ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാൻ ഇന്ന് ഒരുപാട് ലേറ്റായിട്ടാണ് ആ വീഡിയോ ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിരക്കുണ്ടായിരുന്നു, കുറച്ചധികം ജോലി കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഒത്തിരി ലേറ്റായിട്ടാണ് കിടന്നത്. നേരം വെളുത്തൊരു നാല് മണി നാലേ മുക്കാലായി ഞാനൊന്ന് കിടന്നപ്പോൾ. അപ്പം തന്നെ അറിയാലോ, ഉണരാൻ ഒരുപാട് ലേറ്റായി. ഒരുപാട് ലേറ്റായെന്ന് പറഞ്ഞാൽ ഏഴര മണിയായി എഴുന്നേറ്റപ്പോൾ. പിന്നെ അപ്പം തൊട്ട് വീണ്ടും ഓരോ ജോലിയിലായിരുന്നു. അപ്പം ജോലിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണെന്നല്ലേ, ജോലികൾ എല്ലാവർക്കും പല തരത്തിൽ പല രീതിയിൽ പല കാരണങ്ങളാൽ ചെയ്യേണ്ടി വരുന്ന ഒരു സംഭവമാണ്. എന്നാലും മെയിനായിട്ട് ചെയ്യുന്നത് നമുക്ക് ജീവിക്കാനുള്ള ഒരു മാർഗം. അതല്ലാതെ തന്നെ നമ്മൾ വീട്ടിൽ ചെയ്യുന്നത് ജോലിയാണ്, പക്ഷെ അതിൽ വരുമാനം അങ്ങനെ കിട്ടാറില്ല അല്ലേ? ഏത് ജോലി ചെയ്താലും ആ ജോലിയോടൊരു താല്പര്യമുണ്ടായിരിക്കുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. അതിപ്പോൾ വീട്ടു ജോലിയാണെങ്കിലും പുറത്തുള്ള കാര്യങ്ങളാണെങ്കിലും ശമ്പളത്തിന് വേണ്ടി ചെയ്യുന്നതാണെങ്കിലും ശമ്പളമില്ലാതെ ഒരു മനസ്സിൻ്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നതാണെങ്കിലും നമ്മൾ താല്പര്യത്തോടു കൂടി ചെയ്താൽ മാത്രമേ ആ ജോലിക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വിജയമായിട്ട് കാണണം. നമ്മൾ ചെയ്യുന്ന ഏതൊരു ജോലിയും വിജയത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന ജോലിയെ സ്നേഹിക്കണം. ആ ജോലിയിലൊരു സന്തോഷം കണ്ടെത്തണം. ആ ജോലിയിലൊരു തൃപ്തി കണ്ടെത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ജോലിയിലൊരു വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. എവിടെ ജോലി ചെയ്താലും, അതായത് വീട്ടിൽ ജോലി ചെയ്താലും പുറത്ത് ജോലി ചെയ്താലും എവിടെ ജോലി ചെയ്താലും നമുക്കൊരു തൃപ്തി വേണം. അങ്ങനെ തൃപ്തിയില്ല അല്ലെങ്കിൽ ആ ഒരു ജോലിയിലൊരു ആനന്ദം കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ളതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ആ ജോലിയോടുള്ള ഒരു താല്പര്യക്കുറവ്, അല്ലെങ്കിൽ ആ ജോലി ചെയ്യാനുള്ളൊരു അറിവില്ലായ്മ, അല്ലെങ്കിൽ കഴിവില്ലായ്മ, അല്ലെങ്കിൽ സഹപ്രവർത്തകരുമായിട്ടുള്ള ഒരു പൊരുത്തക്കേട്, പ്രോത്സാഹനം നൽകാത്ത ഒരു മേലധികാരി, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ നമ്മൾ ചെയ്യുന്ന ജോലിയോടൊരു താല്പര്യക്കുറവ് തോന്നും. ഇപ്പം നമ്മൾ ചെയ്യുന്ന ജോലിയോടൊരു താല്പര്യക്കുറവാണ് നമുക്കുള്ളതെങ്കിൽ നമ്മൾ ആ ജോലിയൊന്ന് അറിയാൻ ശ്രമിക്കുക, അതിനെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക, ഒന്ന് ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക. നമ്മൾ നമ്മൾ കുട്ടികളോട് പറയാറില്ലേ, മാത്സ് എന്ന് പറയുന്നൊരു വിഷയം ടഫായിട്ടുള്ളൊരു വിഷയമല്ല, ഭയങ്കരമായിട്ടുള്ളൊരു വിഷയമായിട്ടാണ് കുട്ടികൾ കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ മാത്സിനെ സ്നേഹിച്ചാൽ മാത്സ് വളരെയധികം എളുപ്പമാണ് എന്ന് പറയുന്നത് പോലെ നമ്മൾ ചെയ്യുന്ന ജോലിയെ ഒന്ന് സ്നേഹിക്കാൻ ശ്രമിക്കുക. അങ്ങനെ സ്നേഹിച്ചാൽ നമുക്ക് എല്ലാ ജോലിയും എളുപ്പമായി തീരും. ഇനിയിപ്പോൾ നമുക്ക് സഹപ്രവർത്തകരുമായിട്ടുള്ള പൊരുത്തക്കേടാണ് നമ്മുടെ ജോലിയുടെ പ്രശ്നമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനും മാർഗമുണ്ട്. അതിനുള്ള പ്രധാന കാരണം നമ്മൾ തന്നെയാണ്. കാരണം നമുക്കാണ് പൊരുത്തക്കേട് ഫീൽ ചെയ്യുന്നത്. അത് നമ്മൾ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കണം. മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് വാച്ച് ചെയ്യുക. നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുക. നമ്മൾ മറ്റുള്ളവരോട് നല്ല സ്നേഹത്തിലും നല്ല കരുതലോടുകൂടിയും നമ്മൾ മറ്റുള്ളവരോട് നല്ല ബഹുമാനത്തോടുകൂടിയും പെരുമാറുകയാണെങ്കിൽ ആ പൊരുത്തക്കേട്, നമ്മുടെ മനസ്സിലുള്ള ഒരു പൊരുത്തക്കേട് അവിടെ നിന്ന് മാറിക്കിട്ടും. ഇനി അതുമല്ല, നമ്മുടെ മേലധികാരിയാണ് നമ്മുടെ ജോലിയുടെ പ്രധാനപ്പെട്ട തടസ്സം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടക്കേടെന്നുണ്ടെങ്കിൽ അതിനും പരിഹരിക്കാൻ മാർഗമുണ്ട്. അതായത് നമ്മുടെ മേലധികാരിയോട് ബഹുമാനത്തോട് പെരുമാറുക, കൃത്യനിഷ്ഠമായിട്ട് ജോലി ചെയ്യുക, ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുക, സമയം നോക്കി ജോലി ചെയ്യുന്നത് ഒഴിവാക്കുക.
അതുപോലെ നല്ല ഉത്സാഹത്തോടുകൂടി ജോലി ചെയ്യുക. അപ്പോൾ നമ്മുടെ മേലധികാരിക്ക് നമ്മളോടുള്ള ഒരു ബലം പിടുത്തം അങ്ങ് പതുക്കെ ഒന്ന് അവസാനിക്കും. നമ്മളോടും അദ്ദേഹം ഒന്ന് കൂളായിട്ട് പെരുമാറാൻ തുടങ്ങും, അതാരാണെങ്കിലും. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വേറൊരു കാര്യം, ഒരിക്കലും ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യരുത്, ജോലി ചെയ്യാൻ വേണ്ടി ജീവിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ജോലിയോട് ഒരു സ്നേഹം തോന്നും. മറക്കാതിരിക്കുക, ഏതൊരു കാര്യത്തിലും ഹാപ്പിനെസ് എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളായിട്ട് നിന്നുകൊണ്ട് നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്ത് പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്ക് നമ്മൾ ഓക്കെ ആണെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളത് എല്ലാവരും ഓക്കെ ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ പിന്നെ വരാം. ടാറ്റ.